എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഏപ്രിൽ ഇരുപത്തിനാലാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സ്വർണം പണയം വെക്കുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പാണ് ആദ്യം പറയുന്നത്. Reserve Bank of India R B I സ്വർണ്ണ വായ്പക്കായി പുതിയ കരട് മാർഗനിർദ്ദേശം പുറത്തിറക്കിയിട്ടുണ്ട്. സ്വർണ്ണ വായ്പ എടുക്കുന്നവരെ സംരക്ഷിക്കുന്നതിന് ബാങ്കുകൾ ഉൾപ്പെടെ വായ്പാ ദാതാക്കൾ ഏകീകൃത ഡോക്യുമെന്റേഷൻ ഉണ്ടാക്കിയിരിക്കണം എന്നതാണ് ഇതിലെ പ്രധാന നിർദ്ദേശം. സ്വർണ്ണ വായ്പയ്ക്ക് ഈടായി നൽകുന്ന സ്വർണത്തിന്റെ ഭാരം, പരിശുദ്ധി മുതലായവ നിർണ്ണയിക്കാൻ സഹായിക്കുന്ന ഏകീകൃത മാനദണ്ഡം ബാങ്കുകളും മറ്റ് ഇതര ധനകാര്യ സ്ഥാപനങ്ങളും എൻ ബി എഫ് സികളും ഉറപ്പാക്കണം എന്നും അറിയിച്ചിട്ടുണ്ട്. വായ്പാദാതാക്കളുടെ എല്ലാ ശാഖകളിലും ഈ നടപടിക്രമം ഒരുപോലെ നടപ്പിലാക്കണം എന്നും അറിയിപ്പിൽ വ്യക്തമാക്കുന്നു. പുതിയ മാർഗനിർദ്ദേശങ്ങൾക്ക് അനുസൃതമായി തയ്യാറാക്കിയ എല്ലാ നടപടികളുടെയും വിശദാംശങ്ങൾ ഉപഭോക്താക്കൾ എളുപ്പത്തിൽ മനസ്സിലാക്കുന്നതിനായി ബാങ്കിന്റെ വെബ്സൈറ്റിൽ പ്രദർശിപ്പിക്കാൻ റിസർവ് ബാങ്ക് ആലോചിക്കുന്നുണ്ട് എന്ന് പി ടി ഐ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വായ്പ എടുത്തിട്ടുള്ള വ്യക്തിയുടെ സാന്നിധ്യത്തിൽ മാത്രമേ സ്വർണത്തിന്റെ മൂല്യം നിർണ്ണയിക്കാൻ പാടുള്ളൂ എന്നും ഇതിൽ വ്യക്തമാക്കുന്നു. പരിശോധന നടപടിക്രമത്തിന്റെ ഭാഗമായി ആഭരണങ്ങളിൽ പതിച്ചിട്ടുള്ള കല്ലിന്റെ ഭാരം, അത് ഇളക്കി മാറ്റുമ്പോൾ വരുന്ന തൂക്കത്തിലെ കുറവ് എന്നിവയും വായ്പക്കാരനോട് വിശദമാക്കുകയും നൽകേണ്ട സർട്ടിഫിക്കറ്റിൽ ഈ വിശദാംശങ്ങൾ ഉൾപ്പെടുത്തുകയും ചെയ്യണം. വായ്പ അനുവദിക്കുമ്പോൾ ഈടാക്കി നൽകിയ സ്വർണത്തെക്കുറിച്ചുള്ള വിവരങ്ങളും സ്വർണത്തിന്റെ മൊത്തം മൂല്യവും വായ്പ കരാറിൽ ഉൾപ്പെടുത്തിയിരിക്കണം എന്നത് പുതിയ നിർദ്ദേശത്തിൽ ഉള്ള പ്രധാനപ്പെട്ട കാര്യമാണ്. മാത്രമല്ല, വായ്പ തിരിച്ചടക്കാതെ സ്വർണം ലേലത്തിൽ വെക്കേണ്ടി വന്നാലുള്ള ലേല പ്രക്രിയയെക്കുറിച്ചും ലേലത്തിൽ പോകുന്നതിന് മുമ്പ് പണം തിരിച്ചട സെറ്റിൽമെന്റിൽ എത്താൻ വായ്പക്കാരന് ലഭിക്കുന്ന സമയപരിധി തുടങ്ങിയ കാര്യങ്ങളും കരാറിൽ ഉണ്ടായിരിക്കണം. ഉപയോക്താക്കളുമായുള്ള എല്ലാ ആശയവിനിമയങ്ങളും പ്രാദേശിക ഭാഷയിലോ അല്ലെങ്കിൽ വായ്പക്കാരൻ നിർദ്ദേശിക്കുന്ന ഭാഷയിലോ ആയിരിക്കണം. ഉപയോക്താവിന് കരാർ രേഖ വായിക്കാൻ അറിയില്ല എങ്കിൽ ഒരു സാക്ഷിയെ മുൻനിർത്തി ഇതിലെ സുപ്രധാന കരാറുകളെക്കുറിച്ച് വിശദമാക്കി നൽകേണ്ടതുമാണ്. ആധാർ കാർഡുള്ളവർക്കെല്ലാം ആശ്വാസമായിക്കൊണ്ട് ആധാർ കാർഡിന്റെ ഒറിജിനലും ഫോട്ടോസ്റ്റാറ്റും ഇനി മുതൽ കയ്യിൽ കൊണ്ട് നടക്കേണ്ടി വരും. ഇനി ഡിജിറ്റലായി സൂക്ഷിക്കാം. ഇതിനായി ഫേസ് I D ഒതന്റിക്കേഷനുള്ള പുതിയ ഡിജിറ്റൽ ആധാർ ആപ്പുമായി എത്തിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നതിനായി ഒറിജിനൽ ആധാർ കാർഡോ ആധാർ കാർഡിന്റെ ഫോട്ടോ കോപ്പിയോ നൽകേണ്ടതില്ല. പകരം ഉപയോക്താക്കൾക്ക് എപ്പോൾ വേണമെങ്കിലും ഫേസ് സ്കാൻ ഉപയോഗിച്ച് ഒതന്റിക്കേഷൻ നടത്താൻ കഴിയും. ബാങ്കിന്റെ ആവശ്യങ്ങൾ, സിം കാർഡ് ആക്ടിവേഷൻ, തിരിച്ചറിയൽ പരിശോധന എന്നിവയ്ക്കായി ഇനി വേഗത്തിൽ ഫേസ് റെക്കഗ്നേഷൻ വഴി ആധാർ വിവരങ്ങൾ നൽകാൻ കഴിയും. ഫേഷ്യൽ റെക്കഗ്നേഷൻ ഉൾപ്പെടുത്തി ആധാർ app U I D A I ഇതിനകം തന്നെ പുറത്തിറക്കിയിട്ടുണ്ട്. സ്വകാര്യതയും സുരക്ഷതയും ഒന്നിച്ച് ഉറപ്പാക്കുന്നതിനോടൊപ്പം ഐഡന്റിറ്റി വെരിഫിക്കേഷൻ എളുപ്പമാക്കുക എന്നതുകൂടി ഇതിന്റെ ലക്ഷ്യമാണ്. ഉപയോക്താക്കൾക്ക് ഇനി മുതൽ ആധാർ വെരിഫിക്കേഷനായി ഒ ടി പികൾ, വിരലടയാളങ്ങൾ അല്ലെങ്കിൽ അല്ലെങ്കിൽ സ്കാനിംഗ് എന്നിവ ചെയ്യേണ്ടി വരില്ല എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. ഈ പുതിയ ആധാർ face I D authentication feature ഉപയോഗിക്കുന്നതിനായി ഉപയോക്താക്കൾ ആധാർ ആപ്പ് ഡൗൺലോഡ് ചെയ്യുകയോ നിലവിൽ ആപ്പ് ഉപയോഗിക്കുന്നവർ അപ്ഡേറ്റ് ചെയ്യുകയോ ചെയ്യണം. പിന്നീട് രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കുമ്പോൾ ആപ്പ് വഴി നമ്മുടെ ചിത്രം എടുക്കുകയും ഐഡന്റിറ്റി സ്ഥിരീകരിക്കുന്നതിനായി ആധാർ ഡാറ്റാബേസ് പരിശോധിക്കുകയും ചെയ്യും. ആധാർ വിവരങ്ങൾ സുരക്ഷിതമാക്കാൻ കൂടിയാണ് ഈ പ്രോസസ്. കൂടാതെ ഇലക്ട്രോണിക് ആധാർ കാർഡിൽ വെരിഫിക്കേഷൻ ചെയ്യുന്നതിനായി ക്യു ആർ കോഡും ഇതിലുണ്ട്. ഇതുവഴി സ്കാനിംഗ് എളുപ്പമാക്കാൻ സാധിക്കും. വ്യാജ ആധാറുകൾ നിർമ്മിക്കുന്നതും വിവരങ്ങൾ ദുരുപയോഗം ചെയ്യുന്നതും തടയുക എന്നതും ഈ ആപ്പിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യമാണ്.
എല്ലാ വീടുകളിലും പുരപ്പുറ സോളാർ നിർബന്ധമാക്കുന്ന വ്യവസ്ഥ വരുന്നു. കടുത്ത വൈദ്യുതി പ്രതിസന്ധിക്ക് പരിഹാരമാകാനാണ് കെ എസ് ഇ ബിയുടെ നീക്കം. അതായത് പുരപ്പുറ സോളാർ വൈദ്യുതി വ്യാപകമാക്കാൻ ഒരുങ്ങി കേരളം. മാസം അഞ്ഞൂറ് യൂണിറ്റിന് മുകളിൽ വൈദ്യുതി ഉപയോഗിക്കുന്ന വീടുകളിൽ പുരപ്പുറ സോളാർ നിർബന്ധമായും സ്ഥാപിക്കണമെന്ന് ചട്ടം കൊണ്ടുവരാനാണ് ഉദ്ദേശിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കരട് വൈദ്യുതി നയത്തിലാണ് ഇക്കാര്യം ശുപാർശയായി വന്നിട്ടുള്ളത്. അഞ്ഞൂറ് യൂണിറ്റിന് കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കുന്ന വീടുകളിൽ മാസം അയ്യായിരത്തിന് മുകളിലാണ് വൈദ്യുതി ബില്ല് നിലവിൽ വരിക. കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കുന്ന വീടുകളിൽ സോളാർ സ്ഥാപിക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. രാജ്യത്ത് തന്നെ പുരപ്പുറ സോളാർ സ്ഥാപിക്കുന്നതിൽ കേരളം രണ്ടാം സ്ഥാനത്താണ്. ഒന്നാം സ്ഥാനത്ത് ഗുജറാത്തും മൂന്നാം സ്ഥാനത്ത് രാജസ്ഥാനുമാണ്. പുരപ്പുറ സോളാർ സ്ഥാപിക്കുന്നതിന് പ്രധാനമന്ത്രി സൂര്യഘർ മുഫ്ത് ബിജ്ലി യോജനയ്ക്ക് കീഴിൽ എഴുപത്തി എട്ടായിരം രൂപ വരെ സബ്സിഡിയും ലഭിക്കും. സംസ്ഥാന സർക്കാർ ഇൻസെന്റീവ് കൂടി നൽകാൻ തയ്യാറായാൽ നിർബന്ധമായും പുരപ്പുറ സോളാർ സിസ്റ്റം സ്ഥാപിക്കണം എന്ന നിബന്ധന കുടുംബങ്ങൾ ആവേശപൂർവ്വം ഏറ്റെടുക്കാൻ സാധ്യതയുണ്ട്.
എസ് ബി ഐ ഉപഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ആദ്യത്തെ അറിയിപ്പ്, രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കായ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ വിവിധ വായ്പകളുടെ പലിശ നിരക്കുകൾ പതിനഞ്ചാം തീയതി മുതൽ കുറഞ്ഞു. റിസർവ് ബാങ്ക് കഴിഞ്ഞ ആഴ്ച റിപ്പോ നിരക്ക് ആറ് ദശാംശം രണ്ട് അഞ്ചിൽ നിന്നും ആറ് ശതമാനമായി കുറച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് എസ് ബി ഐ നിരക്ക് കുറച്ചിരിക്കുന്നത്. പതിനഞ്ചാം തീയതി മുതൽ നിരക്ക് പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. Repo linked loan rate R L L R അനുസരിച്ച് വായ്പകൾക്ക് അനുസരിച്ച് പൊതുവെ ഇരുപത്തിയഞ്ച് അടിസ്ഥാന പോയിന്റ് വീതമാണ് കുറച്ചിരിക്കുന്നത്. ബാങ്കിന്റെ ആർ എൽ എൽ ആർ എട്ട് ദശാംശം അഞ്ച് പൂജ്യം ശതമാനത്തിൽ നിന്നും എട്ട് ദശാംശം രണ്ട് അഞ്ച് ശതമാനമാക്കി കുറച്ചിട്ടുണ്ട്.
കാലങ്ങൾക്ക് ശേഷമാണ് വായ്പാ നിരക്കിൽ ഇത്തരമൊരു കുറവ് ലഭിക്കുന്നത്. ഇത് ഭവന, വാഹന വായ്പകൾ എടുത്തിട്ടുള്ളവർക്ക് ആശ്വാസമേകും. അതുപോലെ തന്നെ ബാങ്ക് നിക്ഷേപങ്ങളുടെ പലിശ നിരക്ക് കുറയും എന്ന ആശങ്കയും ഉണ്ട്. തിരഞ്ഞെടുത്ത എഫ് ഡി നിരക്കുകൾ പത്ത് അടിസ്ഥാന പോയിന്റ് കുറയും. ഒരു വർഷം മുതൽ മൂന്ന് വർഷം വരെ കാലയളവ് നിക്ഷേപങ്ങൾക്കാണ് നിരക്കിലെ കുറവ് ഇപ്പോൾ ബാധകമാകുക. സാധാരണക്കാരുടെയും മുതിർന്ന പൗരന്മാരുടെയും നിക്ഷേപങ്ങളെ ഇത് ബാധിക്കും. സാധാരണ നിക്ഷേപകരുടെ ഒരു വർഷത്തിന് മുകളിൽ രണ്ട് വർഷത്തിന് താഴെയുള്ള നിക്ഷേപങ്ങളുടെ പലിശ നിരക്ക് ആറ് ദശാംശം എട്ട് പൂജ്യം ശതമാനത്തിൽ നിന്നും ആറ് ദശാംശം ഏഴ് പൂജ്യം ശതമാനമായി കുറച്ചിട്ടുണ്ട്. രണ്ട് മുതൽ മൂന്ന് വർഷത്തിന് താഴെയുള്ള നിക്ഷേപങ്ങൾക്ക് ഏഴ് ശതമാനത്തിൽ നിന്നും ആറ് ദശാംശം ഒൻപത് പൂജ്യം ശതമാനമാക്കിയും കുറച്ചു. മുതിർന്ന പൗരന്മാർക്ക് ഒരു വർഷത്തിന് മുകളിലും രണ്ട് വർഷത്തിന് താഴെയും കാലയളവിലുള്ള നിക്ഷേപത്തിന് ഏഴ് ദശാംശം മൂന്ന് പൂജ്യം ശതമാനത്തിൽ നിന്നും ഏഴ് ദശാംശം രണ്ട് പൂജ്യം ശതമാനമായും കുറച്ചു. രണ്ട് മുതൽ മൂന്ന് വർഷത്തിന് ഇടയിലുള്ള നിക്ഷേപങ്ങൾക്ക് ഏഴ് ദശാംശം അഞ്ച് പൂജ്യം ശതമാനത്തിൽ നിന്നും ഏഴ് ദശാംശം നാല് പൂജ്യം ശതമാനമായും കുറച്ചിട്ടുണ്ട്. സാധാരണ നിക്ഷേപകർക്ക് ഏറ്റവും ഉയർന്ന പലിശ ലഭിക്കുന്ന നാനൂറ്റി നാൽപ്പത്തി ഒന്ന് ദിവസത്തെ കാലയളവിലുള്ള അമൃത വൃഷ്ടി നിക്ഷേപത്തിന്റെ പലിശ ഇരുപത് ശതമാനം കുറച്ചിട്ടുണ്ട്.
ഏഴ് ദശാംശം രണ്ട്
രണ്ട് അഞ്ച് ശതമാനമായിരുന്ന ഇത് ഏഴ് ദശാംശം പൂജ്യം അഞ്ച് ശതമാനമായിട്ടുണ്ട്. മുതിർന്ന പൗരന്മാർക്ക് പലിശ നിരക്ക് ഏഴ് ദശാംശം ഏഴ് അഞ്ച് ശതമാനത്തിൽ നിന്നും ഏഴ് ദശാംശം അഞ്ച് അഞ്ച് ശതമാനമായും കുറച്ചിട്ടുണ്ട്. എസ് ബി ഐയുടെ എ ടി എം ഉപയോഗിക്കുന്നതിനുള്ള പുതുക്കിയ ചാർജ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒരു ലക്ഷം രൂപ വരെ പ്രതിമാസ ബാലൻസുള്ള അക്കൗണ്ടിൽ പ്രതിമാസ ബാലൻസ് അക്കൗണ്ടിൽ നിലനിർത്തുന്ന ഉപഭോക്താക്കൾക്ക് S B I Delhi, Kolkata, Mumbai, Chennai, Bengaluru, Hyderabad എന്നിവിടങ്ങളിലെ എ ടി എമ്മുകളിൽ അഞ്ച് സൗജന്യ എ ടി എം ഇടപാടുകൾ അനുവദിക്കും. മറ്റ് ബാങ്കുകളുടെ ഇടപാടുകളിൽ മൂന്ന് സൗജന്യ ഇടപാടുകളും അനുവദിക്കും. ശേഷം ഇടപാടിന്റെ രീതിയും എ ടി എമ്മിനെയും ആശ്രയിച്ച് സൗജന്യ പരിധിക്കപ്പുറമുള്ള ഇടപാടുകൾക്ക് അഞ്ച് മുതൽ ഇരുപത് രൂപ വരെ ഈടാക്കും. സൗജന്യ പരിധിക്കപ്പുറമുള്ള ബാങ്കിന്റെ, അതായത് എസ് ബി ഐയുടെ തന്നെ എ ടി എമ്മിൽ നിന്നും പണം പിൻവലിക്കാൻ പത്ത് രൂപ അധികം ഈടാക്കും. സൗജന്യ പരിധി കഴിഞ്ഞ് മറ്റ് ബാങ്കുകളുടെ എ ടി എമ്മുകൾ ഉപയോഗിക്കുമ്പോൾ ഇടപാടിൽ ഇരുപത് രൂപ അധികം ഈടാക്കും. അക്കൗണ്ട് ബാലൻസ് പരിശോധിക്കുന്നതിന് എസ് ബി ഐ സ്വന്തം എ ടി എമ്മുകളിൽ നിന്ന് അഞ്ച് രൂപയും മറ്റ് ബാങ്കുകളുടെ എ ടി എമ്മിൽ നിന്ന് എട്ട് രൂപയും ഈടാക്കും. എ ടി എമ്മിലെ രാജ്യാന്തര ഇടപാടുകൾക്ക് ഇടപാട് തുകയുടെ മൂന്ന് ദശാംശം അഞ്ച് ശതമാനത്തിന് പുറമെ നൂറ് രൂപയും അധികം ഈടാക്കും.
ഒരാളുടെ
അക്കൗണ്ടിൽ മതിയായ ബാലൻസ് ഇല്ലാതിരിക്കുകയും ആ ബാലൻസ് ഇല്ലാത്ത എ ടി എം കാർഡ് ഉപയോഗിച്ച് ഇടപാടുകൾ നിരസിക്കുകയും ചെയ്താൽ അതിന് ഇരുപത് രൂപ ഫൈൻ ഈടാക്കും.
അപ്പോൾ ഇതാണ് എ ടി എമ്മുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചാർജ്. ഇനി മിനിമം ബാലൻസ് സൂക്ഷിക്കേണ്ടതുമായി ബന്ധപ്പെട്ട അറിയിപ്പ് നമ്മൾ വീഡി വിവിധ വീഡിയോകളിലൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എസ് ബി ഐ അക്കൗണ്ടുള്ള ആളുകൾ നിങ്ങളുടെ ബാങ്കുമായി ബന്ധപ്പെട്ട് എത്രയാണോ നിങ്ങളുടെ അക്കൗണ്ടിൽ മിനിമം ബാലൻസ് സൂക്ഷിക്കേണ്ടത് എന്ന് അന്വേഷിച്ച് ആ കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മറ്റൊരു അറിയിപ്പ്, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഡിജിറ്റൽ ബാങ്കിംഗ് പ്ലാറ്റ്ഫോമായ യോനോ പ്രവർത്തിപ്പിക്കാൻ ഇനി പുതിയ ആൻഡ്രോയിഡ് ഫോൺ വേണം. പുതിയ അപ്ഡേഷൻ വന്നതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് പഴയ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന ഉപയോക്താക്കൾ.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.